ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ വീണ്ടും കെ പി സി സി മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ. കേരള ചരിത്രത്തിലെ ഏറ്റവും പരാജയപ്പെട്ട മന്ത്രിയാണ് വീണ ജോർജ് എന്ന് കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. ആരോഗ്യവകുപ്പ് അനാരോഗ്യത്തിലാണ്. വിമർശനം ചൂണ്ടിക്കാട്ടിയാൽ വ്യക്തി അധിക്ഷേപമാണ് മന്ത്രി നടത്തുന്നത്. മന്ത്രിയുടെ അധിക്ഷേപത്തിന് താൻ മറുപടി പറയുന്നില്ല. മുൻകാല സർക്കാരുകൾ ആരോഗ്യരംഗം നന്നായാണ് കൈകാര്യം ചെയ്തത്. ഇപ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ ഫ്ലാഷ് ബാക്ക് നോക്കാനാണ് പറയുന്നത്. ഫ്ലാഷ് ബാക്ക് നോക്കാൻ എന്തിനാണ് ആരോഗ്യമന്ത്രിയെന്നും കെ മുരളീധരൻ ചോദിച്ചു.
ഈ മന്ത്രി ഒരു അട്ടർ ഫെയിലിയറാണ്. അത് പറയുമ്പോൾ ഞങ്ങളുടെ മെക്കട്ടേക്ക് ചാടിയിട്ട് കാര്യമൊന്നുമില്ല. വിമർശിക്കുന്നവരെ പേഴ്സണൽ ഹരാസ്മെന്റ് അത് അവരുടെ സംസ്കാരമായിരിക്കും. ആരോഗ്യവകുപ്പിൻ്റെ അനാരോഗ്യത്തിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. അത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. ഈ നടപടി ശരിയല്ല. ഇവിടെ മെഡിക്കൽ കോളേജുകളുടെ അപര്യാപ്തത മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ആ മെഡിക്കൽ കോളേജിന് വേണ്ടി മുൻകാല സർക്കാരുകൾ ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് എൽ ഡി എഫ്. ഇപ്പോഴങ്ങനെയല്ല സ്ഥിതി. ഇപ്പോഴത്തെ സ്ഥിതിനെ പറ്റി പറയുമ്പോൾ ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. എന്നാൽ ഫ്ലാഷ് ബാക്ക് കാണാനാണോ ചെന്നിരിക്കുന്നത്? നിലവിലുള്ള സാഹചര്യം എന്താ? അപ്പൊ അക്കാര്യത്തിൽ അമ്പേ പരാജയമാണ് ഈ മന്ത്രി.